ആരോപണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതിനൊരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീണ്ടും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ കാരണം, ഇതിൽ വന്ന പ്രതിഷേധം കാരണം എന്റെ ആർ ജെ പണി പോയി. അത് വാസ്തവ വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് ആദ്യമേ പറയട്ടെ. ഞാൻ
R J Anjali prank കോളുമായി ബന്ധപ്പെട്ട് രണ്ടാമത്തെ വീഡിയോ ആണ് ഇന്ന് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. രാവിലെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അവർ ക്ഷമ ചോദിച്ചു. അതായത് ആ ഒരു മെഹന്തി ഇടുന്ന ഇത്തയെ വിളിച്ച് സംസാരിച്ച് അതിനകത്തുള്ള ഗൗരവം എന്താണെന്നും പ്രശ്നം എന്താണെന്നൊക്കെ മനസ്സിലാക്കിയെന്നും അത് മനസ്സിലാക്കാൻ കുറച്ച് സമയം എടുത്തെന്നൊക്കെ ഏറ്റു പറഞ്ഞുകൊണ്ട് അവർ ക്ഷമ പറഞ്ഞു. ക്ഷമ ചോദിക്കുന്നതിന്റെ കൂടെ തന്നെ പറയുന്നതിന്റെ കൂടെ തന്നെ അവർ കൃത്യമായിട്ട് ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, തങ്ങളുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാവാതിരിക്കാൻ പരമാവധി ട്രൈ ചെയ്യുമെന്ന്. സത്യത്തിൽ ഇതിനകത്തുള്ള ആത്മാർത്ഥത എത്രത്തോളം ഉണ്ടെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഒരാളുടെ മനസ്സിന്റെ അകത്തേക്ക് കയറി ഇറങ്ങി ചൂഴ്ന്നിറങ്ങി നോക്കിയിട്ട് അവർക്ക് ആത്മാർത്ഥതയുണ്ടോ, അത് സത്യസന്ധമായിട്ടുള്ള ഒരു സംഭവമാണെന്നൊന്നും പറയാൻ എനിക്ക് അറിഞ്ഞൂടാ. അതായത് ഒരുപക്ഷെ ഇവർ പോലീസിനെ പേടിച്ച് നിയമത്തെ പേടിച്ച് പറഞ്ഞതായിരിക്കാനും ചാൻസ് ഉണ്ട്. നമുക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റും. കാരണം ഇന്നലെ വരേക്കും അഞ്ജലി സ്റ്റോറി ആയിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ ഈ അഞ്ജലിയെ വിമർശിക്കുന്ന ആൾക്കാരൊക്കെ ട്രോൾ ചെയ്തുകൊണ്ടുള്ള സ്റ്റോറിയൊക്കെ ആയിരുന്നു ഇൻസ്റ്റയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. സോ നമ്മൾ തെറ്റിദ്ധരിക്കും, പല രീതിക്ക് ചിന്തിക്കും, നമ്മൾ തെറ്റു പറയാൻ പറ്റില്ല. പക്ഷെ അതേസമയം ഒരു കാര്യം ഞാൻ അംഗീകരിക്കുന്നുണ്ട്, ഈ വ്യക്തി ക്ഷമ പറഞ്ഞു എന്ന് പറയുന്ന സംഭവം. അതായത് ചില വ്യക്തികളുണ്ട്, എത്ര വലിയ കളവ് ചെയ്താലും എത്ര വലിയ തെറ്റ് ചെയ്താലും അവർ അംഗീകരിക്കില്ല. ഇനിയിപ്പോ നമ്മൾ സി സി ടി വി ദൃശ്യം വരെ മുമ്പിൽ കൊണ്ടുവച്ച് നിങ്ങൾ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാലും അവർ അംഗീകരിക്കില്ല. അങ്ങനെയുള്ള ക്രിമിനൽ മൈൻഡുള്ള ആളുകളൊക്കെ ഉണ്ട്. അതായത് ആന്റി സോഷ്യൽ വിഭാഗത്തിലൊക്കെ പെടുന്ന ആളുകളാണ് കൂടുതലായിട്ടും അങ്ങനെ ചെയ്യുന്നത്. സോ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അങ്ങനെയുള്ള വ്യക്തികളെ കണ്ടിട്ടുള്ളതൊക്കെ കാരണം എനിക്ക് ഈ അഞ്ജലി പറഞ്ഞിട്ടുള്ള ഈ ക്ഷമ എന്ന് പറയുന്ന കാര്യം വളരെ വലിയ കാര്യമായിട്ടാണ് തോന്നുന്നത്. ഒരു സമൂഹത്തിന് മുൻപിൽ വന്നു നിന്ന് ഒരു ക്യാമറ തൊട്ട് മുമ്പിൽ വെച്ച് ക്ഷമ പറഞ്ഞു, ഒരുപാട് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ കാര്യം. അപ്പൊ അത്രയും സമൂഹത്തിന് മുമ്പിൽ വന്നിട്ട് ക്ഷമ പറയാൻ അയാൾ തയ്യാറായി എങ്കിൽ ആ ക്ഷമ എന്ന് പറയുന്ന വാക്കിനെയും ആ വ്യക്തിയെയും അയാളുടെ മനോഭാവത്തെയും തൽക്കാലം നമ്മൾ അംഗീകരിച്ചേ മതിയാവൂ. എന്നാൽ അതേസമയം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് തൊട്ട് മുൻപ് ചെയ്തൊരു വീഡിയോക്കകത്ത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ആക്ച്വലി നമ്മളല്ല ക്ഷമ കൊടുക്കേണ്ടത്, നമ്മൾ ക്ഷമ കൊടുക്കാൻ ആരുമല്ല, സമൂഹത്തിന് ക്ഷമ കൊടുക്കേണ്ട കാര്യമില്ല, അഞ്ജലി ക്ഷമ ചോദിക്കേണ്ടത് സമൂഹത്തോടല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ക്ഷമ ചോദിക്കേണ്ടത് ആ ഇത്തയെ വിളിച്ചിട്ടാണ്. അവരാണ് ഇതിനകത്തുള്ള വിക്ടിം എന്ന് പറയുന്നത്. അവരാണ് ശരിക്കും അനുഭവിച്ചത്. അപമാനമാണെങ്കിലും വിഷമമാണെങ്കിലും എന്താണെങ്കിലും അനുഭവിച്ചത് അവരാണ്. സോ അവരാണ് ക്ഷമ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലൊരു ക്ലാരിറ്റി എന്തായാലും അഞ്ജലി തന്നെ തന്നിട്ടുണ്ട്. ഒന്ന് കേട്ട് നോക്കാം.
വിളിച്ച വ്യക്തിയോട് ക്ഷമ ചോദിക്കൂ, ആ വീഡിയോ പബ്ലിഷ് ചെയ്യൂ, ആ ഓഡിയോ പബ്ലിഷ് ചെയ്യൂ എന്നുള്ള കമന്റുകളൊക്കെ വരുന്നത് ഞാൻ കണ്ടു. അവരുടെ പ്രൈവസിയെ മാനിക്കുന്നത് കൊണ്ട് തന്നെ ആ വീഡിയോയോ ഓഡിയോയോ പബ്ലിഷ് ചെയ്യാൻ നിർവാഹമില്ല എന്നുള്ള
ഓക്കെ, അപ്പം എല്ലാവരുടെയും ആ ഒരു വിഷയം ഒരുപോലെ എല്ലാവരും ഉന്നയിച്ചൊരു വിഷയത്തിന് ഒരു കൃത്യമായിട്ടുള്ള ഒരു ക്ലാരിറ്റി തന്നിട്ടുണ്ട്. അവർ ആ ഇത്തയോട് സംസാരിച്ചു എന്നാണ് ഇതൊന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷെ ചില പ്രൈവസി കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ആ ഓഡിയോ പുറത്തോട്ട് വിടാൻ പറ്റില്ല, അയാളുടെ ഐഡന്റിറ്റി കാര്യങ്ങളൊന്നും പുറത്തോട്ട് വിടാൻ പറ്റില്ല എന്നാണ് അഞ്ജലി പറഞ്ഞിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഉന്നയിച്ച ആരോപിച്ച ആ ഒരു വിഷയം കൂടി ഇവിടെ അപ്രസക്തമാവുകയാണ്. ആ ഒരു വിഷയം അവിടെ തീർന്നിട്ടുണ്ട്, രണ്ടുപേരും തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് എന്തുകൊണ്ടാണ് രണ്ടാമതൊരു വീഡിയോ ഇടേണ്ടി വന്നതെന്നുള്ളതാണ് ഇതിനകത്തുള്ള പ്രശ്നം.
ഒരു വ്യക്തി തെറ്റേറ്റു പറഞ്ഞു സമൂഹത്തിന് മുൻപിൽ വന്നിട്ട്, അപ്പോഴേക്കും അവരുടെ ആർ ജെ പണി പോയെന്നൊക്കെ പറഞ്ഞ് ആരൊക്കെയോ അപവാദങ്ങൾ പറഞ്ഞു പരത്തുന്നു, അഭ്യൂഹങ്ങൾ പറയുന്നു. സത്യത്തിൽ നമുക്കറിയാത്ത കാര്യങ്ങളെ കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ പാടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നമുക്കറിയാത്ത കാര്യത്തെക്കുറിച്ച്, ഒരു വ്യക്തിയെക്കുറിച്ച്, അയാളുടെ ജീവിതത്തെക്കുറിച്ച്, അയാൾ എവിടെ ജീവിക്കുന്നു, അയാൾ എന്ത് തൊഴിൽ ചെയ്യുന്നു, അയാളുടെ ജീവിതാവസ്ഥ എന്താണ് തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചൊന്നും നമുക്കറിയില്ലെങ്കിൽ സൈലന്റ് ആയിട്ട് നിൽക്കുക. അല്ലാണ്ട് അറിയാത്ത കാര്യങ്ങളെ കുറിച്ചിട്ട് ക്യാമറയും വെച്ചിട്ട് ലോകത്തോട് വിളിച്ചു പറയുകയല്ല വേണ്ടത്. എനിക്ക് ആർ ജെ അഞ്ജലിയെ കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയില്ല, എനിക്ക് അവരെവിടെ ജോലി ചെയ്യുന്നു, അവർക്ക് ഇപ്പൊ തൊഴിലുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊന്നും എനിക്ക് അറിഞ്ഞൂടാ. സോ ഞാൻ മിണ്ടാതിരിക്കും. അല്ലാണ്ട് എനിക്കറിയാത്ത കാര്യങ്ങൾ എങ്ങനെ ഞാൻ ആധികാരികമായിട്ട് പറയും? അതിന് ആരായാലും ശരി, എന്ത് ഡോളർ ഉണ്ടാക്കാനാണെങ്കിലും ശരി, ഒരു വ്യക്തിയെ കുറിച്ച് അറിയാത്ത കാര്യങ്ങൾ ആധികാരികമായിട്ട് പറയാതിരിക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം. അപ്പൊ ഈ കാര്യത്തിൽ ഞാൻ ഈ പുള്ളിക്കാരിയുടെ കൂടെ തന്നെയാണ് നിൽക്കുന്നത്. ഇവരുടെ ആർ ജെ പണി പോയെന്നൊക്കെ പറഞ്ഞ ആരൊക്കെയോ അപവാദം പറയുന്നു, പ്രചരിപ്പിക്കുന്നു എങ്കിൽ അത് വളരെ റോങ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്, ഒരു സംശയമില്ല. അതിന്റെ കൂടെ തന്നെ പ്രത്യേകമായിട്ട് പറയേണ്ട കാര്യമാണ് അഞ്ജലി ഇപ്പൊ നേരിട്ട് കൊണ്ടിരിക്കുന്ന സൈബർ അറ്റാക്ക് എന്ന് പറയുന്ന ഒരു സംഭവം. വളരെ മോശമായ രീതിക്ക് ഒരു സ്ത്രീയോട് പറയാൻ പാടുള്ള കാര്യങ്ങളൊന്നും അല്ല ഇപ്പൊ പലരും അഞ്ജലിയുടെ കമന്റ് ബോക്സിൽ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ അല്ലേ, ഇത് ഇവരുടെ ലാസ്റ്റ് വീഡിയോ ആണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പം ഇവർ കാര്യങ്ങൾക്ക് ഒന്നും കൂടി ക്ലാരിറ്റി തരാൻ വേണ്ടി വീണ്ടും ഒരു വീഡിയോയിൽ വരുന്നു. ആ ഇത്തയുമായി സംസാരിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പറയുന്നു. അവരുടെ ജോലി പോയിട്ടില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ വ്യക്തമായി പറഞ്ഞിട്ടും അതിനകത്ത് വരുന്ന കമന്റ്സ് എന്തൊക്കെയെന്നറിയോ? ഇതുപോലുള്ള കമന്റ്സ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് എന്താണ് അഞ്ജലി ചെയ്തിട്ടുള്ള തെറ്റെന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ഞാൻ അഞ്ജലിയുടെ കൂടെ നിൽക്കേണ്ട അവസ്ഥയായിട്ടുണ്ട്. കാരണം ഒരു വ്യക്തി തെറ്റേറ്റു പറഞ്ഞു, ഇതിൽ കൂടുതൽ ആ വ്യക്തി എന്താണ് ചെയ്യേണ്ടത്? തെറ്റേറ്റു പറയാത്ത എത്രയോ ആളുകളുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, നമ്മുടെ ഇവിടെ വാർത്താ ചാനലുകളുണ്ട്. അതിനകത്തൊക്കെ പല അറിയാത്ത കാര്യങ്ങളെ കുറിച്ചും ആധികാരികമായിട്ട് വാർത്ത വായിക്കുന്നവരും അല്ലെങ്കിൽ പ്രോഗ്രാം അവതരിപ്പിക്കുന്നവരൊക്കെ പറയുന്നുണ്ട്. അറിയാത്ത കാര്യങ്ങൾ ആധികാരികമായിട്ട് പ്രചരിപ്പിക്കുന്നുണ്ട്, വൻ മണ്ടത്തരങ്ങൾ പറയുന്നുണ്ട്. ഇത് ജനങ്ങൾ കയ്യോടെ പിടിച്ച് ഇവിടെ ട്രോളായിട്ടും പോസ്റ്റായിട്ടൊക്കെ ഷെയർ ചെയ്തിട്ടും ഇന്നേ വരേക്കും അവരാരും ഒരിക്കൽ പോലും ഒരു മീഡിയയിൽ വന്നിരുന്നിട്ട് തങ്ങൾ ചെയ്തിട്ടുള്ളത് തങ്ങളുടെ കയ്യിൽ നിന്ന് പറ്റിപ്പോയിട്ടുള്ള മിസ്റ്റേക്ക് ആണെന്ന് പറഞ്ഞിട്ടില്ല. ഇത്രയും വിവാദമായിട്ട് പോലും പലരും അതിങ്ങനെ വലിയ ട്രോളായി പ്രചരിപ്പിച്ചിട്ട് പോലും ഇതുവരേക്കും ഒരു വാർത്താ മാധ്യമത്തിനകത്ത് പോലും അങ്ങനെ സ്വയം ഏറ്റു പറഞ്ഞൊരു അവസ്ഥ കണ്ടിട്ടില്ല. തങ്ങളുടെ വാർത്ത തെറ്റായി പോയെന്ന് ഒരാൾ പോലും, ഒരു ന്യൂസ് റീഡർ പോലും കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല, റിപ്പോർട്ടർ പോലും പറഞ്ഞിട്ടില്ല. അപ്പൊ അത്തരത്തിൽ ധാർമ്മികമായിട്ട് ഇടപെടൽ നടത്തേണ്ടി വരുന്ന ആളുകൾ പോലും ഇതുപോലെ അധാർമികമായിട്ട് പെരുമാറുന്ന ഒരു സ്ഥലത്ത് ഒരു വ്യക്തി വന്നിട്ട് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് പറയുന്നു, എന്നിട്ടും ആ വ്യക്തിയെ ഇതുപോലെ വളരെ മോശമായിട്ടുള്ള തെറികളാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെയുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഈ വ്യക്തിയെ നന്നാക്കുക, അല്ലെങ്കിൽ ആ ഇത്തയുടെ കൂടെ നിൽക്കുക, അതൊന്നും അല്ല, അവനവന്റെ ഉള്ളിലെ മനോവൈകല്യം തീർക്കുക.
നിങ്ങൾക്കൊരു വ്യക്തിയെ നന്നാക്കണം എന്നാണെങ്കിൽ ആ വ്യക്തി ചെയ്തിട്ടുള്ള തെറ്റ് തെറ്റാണെന്ന് പറയണം എന്നാണ് ആവശ്യമെങ്കിൽ മാന്യമായിട്ടുള്ള ഭാഷ ഉപയോഗിക്കും. ഇതുപോലെയുള്ള ഭാഷകളാണോ ഉപയോഗിക്കുക? ഇത്ര രീതിക്കുള്ള അസഭ്യങ്ങളാണോ പറയുക? അല്ല, അത് ഈ പറയുന്ന തെറ്റ് തിരുത്തൽ പരിപാടിയോ അയാളെ നന്നാക്കാനുള്ള പരിപാടിയോ ആ ഇത്തയുടെ കൂടെ നിൽക്കാനുള്ള മനോഭാവമോ ഒന്നുമല്ല. ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് ഈ പറഞ്ഞതുപോലെ അവനവന്റെ ഉള്ളിലെ വൈകല്യം എന്തെങ്കിലും കാരണം കണ്ടെത്തി ഒരാളെ മേലെ അടിച്ചേൽപ്പിക്കണം, അയാളെ തെറി വിളിച്ച് ഒരു പ്ലഷർ കിട്ടിയിട്ട് ആ ഒരു ഇതിൽ മുഴുകിക്കൊണ്ടിരിക്കണം, വേറെ ഒന്നുമില്ല. ഞാനിപ്പോ ചോദിക്കുന്നത് ഇതാണ്, അഞ്ജലി ഇനി എന്താ ചെയ്യേണ്ടത്? പുള്ളിക്കാരിനി എങ്ങനെ തെറ്റ് തിരുത്തേണ്ടത്? ചെയ്യാൻ പറ്റുന്ന കാര്യമൊക്കെ അവർ ചെയ്തു കഴിഞ്ഞു. ഇത്രയ്ക്ക് ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി മുൻപോട്ട് പോകുമ്പോൾ ആവർത്തിക്കാതിരിക്കാൻ അവർ ട്രൈ ചെയ്യും, അല്ലാണ്ട് അവർ വേറെന്താ ചെയ്യേണ്ടത്? അപ്പം ഈ ഒരു വിഷയത്തിൽ ഇപ്പൊ അഞ്ജലിയുടെ ആ കമന്റ് ബോക്സ്, ഈ അവസാനത്തെ വീഡിയോയിൽ കമന്റ് ബോക്സ് കണ്ടപ്പോഴാണ് ഞാൻ ഈ കാര്യമൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ വീഡിയോ ചെയ്തപ്പോൾ തന്നെ ഇവർക്ക് പല കാര്യങ്ങളും പറയേണ്ട സാഹചര്യം കൂടി വന്നിട്ടുണ്ട്. ഇവർ ചെയ്തിട്ടുള്ള ചില കാര്യങ്ങളെ കുറിച്ച് ഇപ്പൊ ചിലർ ചോദിക്കുന്നുണ്ട്, സാമൂഹിക ഉത്തരവാദിത്തം എന്താണുള്ളത്, നിങ്ങൾ സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടും അവർ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്.
എൻ്റെ പേജിലൂടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ ഇന്നും നിറവേറ്റുന്ന കുട്ടികളുണ്ട്, ചികിത്സാ സഹായം ലഭിച്ചവരുണ്ട്. മൂന്ന് വീടുകൾ നമുക്ക് വച്ചു കൊടുക്കാൻ കഴിഞ്ഞു. അതിൽ രണ്ട് വീട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു വീടിന് വേണ്ടിയിട്ടുള്ള സ്ഥലം വാങ്ങി നൽകാൻ പേജിലൂടെ എൻ്റെ പ്രിയപ്പെട്ട ഫോളോവേഴ്സിലൂടെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇനിയും അത് തുടരണം എന്നാണ് ആഗ്രഹം. കമന്റ്
നല്ല കാര്യങ്ങളാണ്, ഇത്രയൊക്കെ സാമൂഹിക ഉത്തരവാദിത്തം അവർ കാണിക്കുന്നുണ്ട്, നല്ല കാര്യമാണ്. അപ്പൊ അവരുടെ കയ്യിൽ നിന്ന് ചില മിസ്റ്റേക്ക് ഒക്കെ പറ്റിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും അവർ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങളെ നമുക്ക് റദ്ദ് ചെയ്യാൻ പറ്റില്ല. ഒന്നുമില്ലേലും ഒരു പണിയില്ലാണ്ട് മറ്റുള്ളവരെ തെറി വിളിച്ച് നടക്കുന്ന ആളുകളെക്കാളൊക്കെ എത്രയോ മെച്ചമല്ലേ ഇവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. മറ്റുള്ളവരെ തെറി വിളിച്ചിങ്ങനെ അവർ കമന്റ് ബോക്സിൽ പോയി കുത്തിയിരുന്ന് ഉണ്ടാക്കുകയല്ല ചെയ്യുന്നത്, അപ്പുറത്ത് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ചില മിസ്റ്റേക്ക് ഒക്കെ പറ്റും. ഏതായാലും ആ മിസ്റ്റേക്കുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി അഞ്ജലി പറയുന്നുണ്ട്.
കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ഞാൻ പ്രാങ്ക് കോൾ ചെയ്യാറുണ്ട്. ഇതിനിടയിൽ എത്ര പ്രാങ്ക് കോൾസ് എന്റേതായിട്ട് പുറത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതിന് കൃത്യമായ കണക്ക് എൻ്റെ കൈവശം പോലും ഇല്ല. നിങ്ങൾ പുറത്തു കൊണ്ടുവന്ന ഈ രണ്ട് വീഡിയോ തന്നെയാണ് എൻ്റെ ഓർമ്മയിൽ ഞാൻ ഈ പരാമർശം നടത്തിയിട്ടുള്ള വീഡിയോ. ഇതല്ലാതെ മറ്റൊരു വീഡിയോ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എൻ്റെ
ഓക്കെ, അപ്പൊ അവർ ഈ പരാമർശം നടത്തിയ രണ്ട് വീഡിയോ ആണ് അവരുടെ അറിവിലുള്ളത്. അല്ലാത്ത വീഡിയോ ഉണ്ടോന്ന് അവർക്ക് അറിയില്ല, ഇല്ല എന്നാണ് അവർ പറയുന്നതിന്റെ അർത്ഥം. എന്തായാലും നമുക്കും കൂടുതലായിട്ട് അറിയില്ല, നമ്മളും കൂടുതൽ വീഡിയോ ഒന്നും കണ്ടിട്ടില്ല. അപ്പൊ കണ്ട വീഡിയോ വളരെ മോശമായിരുന്നു, അതെല്ലാവരും ഒരുപോലെ ചൂണ്ടിക്കാണിച്ചു. അപ്പം ഇവർ ഈ തെറ്റ് മനസ്സിലാക്കിയിട്ട് തിരുത്തട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ പറയുന്നത് പറച്ചിൽ കൊണ്ട് ഇവർ തിരുത്തി കഴിഞ്ഞു, പക്ഷെ പ്രവൃത്തി കൊണ്ട് തിരുത്തട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. ഇതുപോലുള്ള ഈ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ അതൊരിക്കലും തെറി വിളിച്ചുകൊണ്ടോ അസഭ്യം പറഞ്ഞുകൊണ്ടോ കേട്ടാൽ അറയ്ക്കുന്ന രീതിക്കുള്ള വാക്കുപ്രയോഗങ്ങൾ കൊണ്ടോ ആവരുത് എന്നുള്ള നിർബന്ധം എനിക്കുള്ളത് കൊണ്ട് മാന്യമായിട്ട് ഞാൻ പറയുന്നു, അവർ തെറ്റ് തിരുത്തട്ടെ. പക്ഷെ ഒരിക്കലും ഒരു വ്യക്തിയെയും തെറ്റ് തിരുത്താൻ നിർബന്ധിച്ചുകൊണ്ട് നിങ്ങൾ ഈ തെറിപ്രയോഗങ്ങൾ പറഞ്ഞുകൊണ്ട് അവനവന്റെ സന്തോഷം കൂട്ടാൻ വേണ്ടിയിട്ട് ഉടായിപ്പ് കളിക്കരുത്. നിങ്ങൾക്ക് മനോവൈകല്യം ഉണ്ടെങ്കിൽ മറ്റുള്ളവരെ നന്നാക്കാനെന്നുള്ള രൂപം ചമഞ്ഞുകൊണ്ട് ആ ഭാവം ചമഞ്ഞുകൊണ്ട് ആ വ്യക്തികളുടെ തെറി തെറി നടത്തുന്നുവെങ്കിൽ കണ്ടിരിക്കുന്നവർക്ക് മനസ്സിലാവും നിങ്ങളുടെ മനോവൈകല്യമാണ് ഇവിടുത്തെ പ്രശ്നമെന്ന്. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ, തെറ്റ് തിരുത്തുന്ന മനുഷ്യരെ മുൻപോട്ട് പോവാൻ സമ്മതിക്കുക, അവരെ കിടന്നിട്ട് ബുദ്ധിമുട്ടിക്കില്ല, തെറി വിളിച്ച് ബുദ്ധിമുട്ടിക്കല്ല വേണ്ടത്, അത്രേ പറയാനുള്ളൂ.